ആടുകൾ രാത്രി മൂത്രം പാത്തുന്നതും അതുപോലെ തന്നെ രാത്രി ഇടുന്ന ആട്ടും കാട്ടൊക്കെ ഉണ്ടല്ലോ, ഒക്കെ പാടെ ബലന്നെ നടന്ന് ചവിട്ടി കൂട്ടിയിട്ട് ഒരു പൗഡർ മാതിരിയാക്കിയിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാണ്ടാവും. ഇതാണ് കൊണ്ടുപോയിട്ട് പച്ചക്കറിക്ക് ഇടുന്നത്. അതൊക്കെ വെള്ളം പാർന്നാല് ഒരു പച്ച കളർ ഉണ്ടാവും. എത്തിയന്തരല്ല അതൊന്ന് നിൽക്കണോക്കാണി. ചങ്കടപ്പന്നേ രാവിലെ വന്നിട്ട് ചെയ്ത പണിയാണിത്. ഇന്നലെ മിഞ്ഞാന്നുമായിട്ട് ആട്ടുംകാട്ടം അവിടെ നിങ്ങോട്ട് കൊടുന്നിട്ടു. ഇന്നിപ്പോ അതൊക്കെ മിക്സ് ചെയ്തു. അപ്പൊ ഇന്നത്തെ പണി കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യും, നാളെ ഇതേമാതിരി വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പണിയെടുക്കും. അങ്ങനെ മിക്സ് ചെയ്തിട്ടേ ഇങ്ങനെ ഇട്ട് കൊടുക്കണം, നമ്മൾ ബിരിയാണി കാട്ടണ മാതിരി. ഇപ്പൊ നമ്മളെ പച്ചക്കറിയുടെ പഴയ പന്തല, ഇതിന്റെ മുകളിൽ പച്ചക്കറി കയറ്റാൻ എന്തൊക്കെ ഉണ്ടാക്കേണ്ടത് തീരുമാനിച്ചിട്ടില്ല. ആദ്യം ഈ പരിപാടി കഴിയണം. ഇന്ന് ഒരാളും കൂടി ഉണ്ട്, എന്നാലും മൂപ്പര് പിന്നെ ക്യാമറ മുമ്പൊന്നും വരില്ല. അപ്പൊ അന്ന് കൊത്തിയ ഭാഗം ഇതേമാതിരി നമ്മൾ ഏരിയ ഒക്കെ ഇട്ടുക്കണം. എന്തായാലും ഈ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ശരിയാവും. നല്ല ചൂടാണ്, ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇട്ട് തുടങ്ങി പോകും. നല്ലൊരു അധ്വാനം വരുന്നുണ്ട്. പക്ഷെ നാട്ടിലത്തെ മാതിരി ഇങ്ങനെ കുത്തി മറിച്ചണ്ടാ, പക്ഷേ കൊണ്ട് ഇങ്ങനെ ഇതിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നാട്ടിലാണെങ്കിൽ കൈക്കോട്ടും മുക്കാസും മഗ്ഗും മടളൊക്കെ വേണം. നിങ്ങളെ പച്ചക്കറി ഉണ്ടാക്കാൻ ഇത് വെണ്ടക്കട മണ്ടിക്ക് തടം പിടിച്ചു കേട്ടോ നീളത്തിൽ. ഇതിലിഞ്ഞ് പയറ്, കയ്പ, അമര, ചിരങ്ങ എല്ലാ ഐറ്റം പൂളക്കമ്പിന് ഏരിയ വെച്ച് മാതിരി മാടി വെച്ചാണ് ഇന്നലെ. ഞങ്ങളെ പ്രാവശ്യമേ ഞങ്ങളെല്ലാ കൊല്ലം എന്താ ചെയ്യുന്ന അറിയോ, ഇവിടെയുള്ള വിത്ത് എടുത്തിട്ടാണ് ഉണ്ടാക്കല്. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് പാക്കറ്റ് വാങ്ങിക്കണം. ഇതൊക്കെ ഹൈബ്രിഡ് വെണ്ടയാണ്, നല്ല ചെറിയ വെണ്ട, ചിരങ്ങ, ചെറിയ ചെറിയ ചിരങ്ങകൾ, പയറ്, വള്ളിപ്പയറ്, കൈപ്പക്കി. കൈപ്പക്കൊക്കെ ഇവിടെ അറബിയിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ പറയുന്നത് കേരള എന്നാണ്. അതായത് നമ്മളെ നാടിന്റെ മാപ്പിന്റെ അതേ ഷേപ്പാവുണ്ട് അറിയപ്പെടുന്നത് ഇവിടെ കേരള എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അതൊക്കെ ഇനിയിപ്പോ ഇവിടെ പോയിട്ട് ഒരു അടിപൊളി കൃഷി നമ്മൾ ഉണ്ടാക്കും. എല്ലാ കൊല്ലം ഉണ്ടാക്കണം കേട്ടോ. ഇപ്രാവശ്യം വീട് ചെയ്യാന്ന് വിചാരിച്ചു, അത്ര മാത്രമേ ഉള്ളൂ.